ഹലോ, ഈ കാണുന്നൊരു മീൻകൊത്തിയാണ് കേട്ടോ. മീൻകൊത്തി, നീലപ്പൊന്മാൻ എന്നൊക്കെ പറയേ. ആള് നമ്മുടെ കുളത്തിലുള്ള മീൻ പിടിക്കാൻ വന്ന സമയത്ത് അവ കുളത്തിന്റെ മുകളിലുള്ള വലയിൽ കുടുങ്ങിപ്പോയതാണ് കേട്ടോ. വലയിൽ കുടുങ്ങിയതുകൊണ്ട് തന്നെ ചിറകിന് ചെറിയൊരു പരിക്കും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവളെ തൽക്കാലം നമ്മളെ വീട്ടിലുള്ളൊരു കൂട്ടിലിട്ട് വെച്ചതാണ്. രാവിലെ പിടിച്ചതായതുകൊണ്ട് തന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും അവൾക്ക് വിശക്കുന്നുണ്ടാവുമെന്ന് കരുതി നമ്മൾ അവൾക്ക് കുറച്ച് ചോറ് കൊടുത്തു കേട്ടോ. ചോറാണെങ്കിൽ അവൾ തിരിഞ്ഞു പോലും നോക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഫ്രിഡ്ജിൽ കുറച്ച് മീനിരിക്കുന്ന കാര്യം എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. അതാണെങ്കിൽ നല്ല കട്ടിയായിരിക്കുമായിരുന്നു കേട്ടോ. ഒരു വിധത്തിൽ പൊട്ടിച്ചെടുത്ത് നമ്മൾ വെള്ളത്തിലൊക്കെ വെച്ച് നമ്മൾ ഐസൊക്കെ ഒന്ന് കളഞ്ഞ് അവൾക്ക് മീൻ കൊടുത്തു കേട്ടോ. അപ്പം മീൻ കണ്ടപ്പോൾ അവൾക്ക് കഴിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പേടിച്ചിട്ടാന്ന് തോന്നുന്നു കേട്ടോ, അത് അങ്ങനെ കഴിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ ഇപ്പം കഴിക്കും ഇപ്പം കഴിക്കുന്നു പറഞ്ഞ് ഞാനും ശക്തി അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ. അങ്ങനെ വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും ആൾ കുറച്ച് ഓക്കെ ആയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദിലിത് അതിനെ പറത്തി വിടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് പറത്തണ വീഡിയോ മാത്രമേ എടുക്കാൻ പറ്റിയുള്ളൂ, പറത്തുന്ന പോണ വീഡിയോ എടുക്കാൻ പറ്റില്ല. അത്ര സ്പീഡിലാണ് കേട്ടോ പോയത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.